നമസ്കാരം. പുറമേ കൊലവിളി, എന്നാൽ അകത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അകത്ത് നിലവിളിയാണ്. ആരെങ്കിലുമൊക്കെ ഒന്ന് ഓടി വന്ന് രക്ഷിക്കൂ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് അമേരിക്ക പോയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇവിടെ ഹമാസിനെ ഭീഷണിപ്പെടുത്തി, ഇറാനെ ഭീഷണിപ്പെടുത്തി, യുക്രൈൻ പ്രസിഡന്റിനെ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തി. ഇങ്ങനെയുള്ള ഭീഷണികൾ ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ആ പറയുന്നതൊക്കെ ആളുകളെ കാണിക്കുന്നതിന് വേണ്ടിയാണ്, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. എന്നാൽ അമേരിക്കയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കൃത്യമായി അറിയാവുന്ന ഡൊണാൾഡ് ട്രംപ് അല്ലെങ്കിൽ അമേരിക്കൻ ഭരണകൂടം ആരും അറിയാതെ വല്ലാതെ നിലവിളിക്കുന്നുണ്ട് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇറാനുമായി ആണവ കരാർ ചർച്ച ചെയ്യാം, ആണവ കരാറുമായി സഹകരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇറാന്റെ പരമോന്നത നേതാവിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു കത്തയച്ചു എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ആ കത്തെ ഞാൻ കണ്ടിട്ടില്ല എന്ന രീതിയിലായിരുന്നു പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിയുടെ പ്രതികരണം. എന്നാൽ ഇപ്പോൾ ഇവിടെ ഖംനായി അമേരിക്കയുടെ കത്തൊന്നും കാണാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, അമേരിക്കയുമായി ചർച്ച ചെയ്യാനും താല്പര്യമില്ല, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ഇതുവരെ അമേരിക്കയുടെ സഹകരണത്തോടു കൂടിയൊന്നുമല്ല ഞങ്ങൾ മുന്നോട്ട് പോയത്, ഞങ്ങൾ ഞങ്ങളുടെ ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോകും, ധൈര്യമുണ്ടെങ്കിൽ അമേരിക്ക ഒന്ന് ആക്രമിച്ചു നോക്ക്, ബ്ലാക്ക്മെയിൽ ചെയ്ത് കാര്യങ്ങൾ നടത്താമെന്ന് ട്രംപ് വിചാരിക്കണ്ട, അങ്ങനെ കാര്യങ്ങൾ നടത്തുന്ന ഒരു രാജ്യമായി പോയവർ, അത്തരത്തിലുള്ള ആളുകളായി പോയി, ഭരണാധികാരികളായി പോയി, അവരോട് സംസാരിക്കാൻ തന്നെ താല്പര്യമില്ല എന്ന രീതിയിലായിരുന്നു ഇവിടെ ഖംനായിയുടെ പ്രതികരണം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഇസ്രായേലിനെ പോലും ഒഴിവാക്കിക്കൊണ്ട് ഹമാസുമായി ഒരു ചർച്ച നടത്തി എന്നുള്ളതാണ്. ഈ ചർച്ച നടത്തി എന്ന രീതിയിലുള്ള ഒരു സ്ഥിരീകരണം വൈറ്റ് ഹൗസ് കൊടുക്കുകയും ചെയ്തു. മാധ്യമങ്ങൾക്ക് മുന്നിൽ അവരത് തുറന്നു പറഞ്ഞു. എന്നാൽ അമേരിക്ക ചെയ്തത് ശരിയായില്ല എന്നുള്ളൊരു പ്രതികരണമാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ ഒരു പ്രതികരണത്തിനുള്ള മറുപടിയും ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇസ്രായേലിന്റെ ഏജന്റ് അല്ല, ഞങ്ങൾ ആരുമായൊക്കെ ചർച്ച നടത്തണം എന്ന് തീരുമാനിക്കുന്നത് ഞങ്ങൾ തന്നെയാണ്, അത് ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ള ഒരു മറുപടി ഇസ്രായേലിന് ഇപ്പോൾ അമേരിക്ക കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഹമാസുമായിട്ടുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് തുടരുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഏത് സാഹചര്യത്തിലാണ് ആ ചർച്ചകൾ തുടർന്നു പോകുന്നത് എന്ന കാര്യം നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഹമാസിനെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു വലിയ യുദ്ധം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും അവസാനം പുറത്തു വന്ന വാർത്ത, ഗസയിലേക്കുള്ള വൈദ്യുതി ഇസ്രായേൽ വിച്ഛേദിച്ചിരിക്കുന്നു, അവർക്ക് വൈദ്യുതി നിഷേധിച്ചിരിക്കുന്നു. മാനുഷിക സഹായം തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഭക്ഷണവും വെള്ളവും മരുന്നും ശുദ്ധവായുവും ഒക്കെ ഇസ്രായേൽ തടഞ്ഞു. അവർക്ക് ചികിത്സയില്ല, മരുന്നില്ല. ഇപ്പോഴിതാ വൈദ്യുതി വിച്ഛേദിച്ചു എന്ന വാർത്ത വരുന്നു. ബന്ദികളെ മുഴുവൻ വിട്ടുകിട്ടിയില്ലെങ്കിൽ ഉടൻ തന്നെ വലിയ യുദ്ധം ആരംഭിക്കും എന്ന ഭീഷണി മുഴക്കുന്നു. എന്നാൽ അമേരിക്ക ഇവിടെ ഹമാസിന് കൊടുക്കുന്ന ഒരു വാഗ്ദാനം, അതായത് ഇസ്രായേലിനെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തൂ, അതിന് ശ്രമിക്കൂ, വെടിനിർത്തലിന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, ഇസ്രായേലിന് നിങ്ങൾ നോക്കേണ്ട, അവരെ നിർത്തേണ്ട സ്ഥലത്ത് നിർത്താൻ ഞങ്ങൾക്കറിയാം എന്നുള്ള ഒരു വാഗ്ദാനം അമേരിക്ക ഹമാസിന് കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ഹമാസ് അത് ചെവിക്കൊണ്ടിട്ടില്ല. ആദ്യം തന്നെ ഇസ്രായേൽ ഗസയിൽ നിന്നും പൂർണ്ണമായി പിന്മാറട്ടെ, അതിനുശേഷം നമുക്ക് രണ്ടാം ഘട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലേക്ക് കടക്കാം എന്ന നിലപാടാണ് ഇവിടെ ഹമാസ് സ്വീകരിക്കുന്നത്. എന്തായാലും അമേരിക്ക വല്ലാതെ വിയർക്കുന്നുണ്ട് ഇവിടെ ഹമാസിന് മുന്നിൽ, ഇറാന് മുന്നിൽ. ഹൂത്തികൾ നടത്തിയ യുദ്ധപ്രഖ്യാപനം അമേരിക്കയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ചെങ്കടലിൽ ഹൂത്തികൾ ഒരു സമയത്ത് അഴിഞ്ഞാടുകയായിരുന്നു. ഒരിക്കൽ കൂടെ ഹൂത്തികൾ അഴിഞ്ഞാടാൻ തീരുമാനിച്ചാൽ അത് അമേരിക്കക്കും ഇസ്രായേലിനുമൊക്കെ വലിയ നഷ്ടമുണ്ടാക്കും എന്നതിലുപരി വലിയ നാണക്കേടുണ്ടാക്കും എന്ന ഒരു യാഥാർത്ഥ്യം ഇവിടെ ഏവരും അത് അങ്ങനെ കാണേണ്ടതുണ്ട്. കാരണം അമേരിക്ക പലപ്പോഴും ഹൂത്തികൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് ഹൂത്തികളെ ഭീകരവാദ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു രാജ്യമാണ്. ഇനിയും ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് അമേരിക്കയെ വെല്ലുവിളിച്ച് വീണ്ടും അമേരിക്കൻ ആസ്തികൾക്ക് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തിയാൽ, ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയാൽ തിരിച്ച് ഹൂത്തികളെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുക കൂടി ചെയ്താൽ അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടുണ്ടാകും. റഷ്യയുമായി ഇവിടെ യുക്രൈനെ ഉപയോഗിച്ച് റഷ്യയെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നേരത്തെ അമേരിക്ക നടത്തിയത്. അത് നടക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് റഷ്യയുമായി അടുക്കാൻ തീരുമാനിച്ചത്, യുക്രൈനെ തള്ളിപ്പറയാൻ വേണ്ടി അമേരിക്ക തയ്യാറായത്. അതായത് അമേരിക്കക്ക് നല്ല ഭയമുണ്ട്. ഇപ്പോൾ ചൈന അമേരിക്കയുമായി വേണ്ടി വന്നാൽ യുദ്ധം ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഏതറ്റം വരെയും യുദ്ധം ചെയ്യാൻ എന്നുള്ളൊരു പ്രഖ്യാപനം ചൈന നടത്തിയിരിക്കുകയാണ്. എല്ലാ ഭാഗങ്ങളിൽ നിന്നും ചൈനയും അതുപോലെ തന്നെ റഷ്യയും ഇറാനും ഹൂത്തികളും ഹമാസും ഇവിടെ അവരെ പിന്തുണക്കുന്ന രാജ്യങ്ങളുമൊക്കെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുന്നു. ഈ ആക്രമണം ഒരു ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് ഡൊണാൾഡ് ട്രംപിന് നന്നായിട്ടറിയാം. എന്നാൽ പേടിച്ച് മാറി നിന്നു എന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് വലിയ നാണക്കേടാണ്. മറ്റ് ലോക രാജ്യങ്ങൾ കളിയാക്കും, അവരെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ ഒരു സാഹചര്യത്തെയും ട്രംപ് വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. എന്നാൽ അവരുടെയൊക്കെ കണ്ണിൽ പൊടിയിടുന്നതിനു വേണ്ടി ആരടാ ഇവിടെ ഞാനടാ എന്നൊക്കെ പറഞ്ഞു വെറുതെ ബഹളമുണ്ടാക്കുന്നു. എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ ട്രംപ് നിലവിളിക്കുകയാണ്. അമേരിക്കൻ ഭരണകൂടം വല്ലാതെ നിലവിളിക്കുകയാണ്. വല്ലാത്ത ഒരു ട്രാപ്പിലാണ് അമേരിക്കയും ഇസ്രായേലും ഒക്കെ പെട്ടിരിക്കുന്നത്. ഇത്രമാത്രം ലോകം വളരെ വെറുപ്പോടുകൂടി നോക്കിക്കാണുന്ന ഒരു സാഹചര്യം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. എന്തായാലും ഇതിനൊക്കെ കാരണക്കാരായിട്ടുള്ളത് ഹമാസാണ്, ഹമാസിന്റെ നീക്കങ്ങളാണ്. അതായത് ദീർഘവീക്ഷണത്തോടുകൂടി ഹമാസ് നടത്തിയ നീക്കങ്ങൾക്ക് മുന്നിൽ ഇസ്രായേലും അമേരിക്കയും നിലവിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഉഗ്രശേഷിയുള്ള ആയുധങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ വലിയ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ഗസയിലെ പോരാളികളുടെ ആത്മവീര്യം തകർക്കാമെന്നാണ് അമേരിക്കയും ഇസ്രായേലും ഒക്കെ പ്രതീക്ഷിച്ചത്. പട്ടിണിക്കിട്ടാൽ അവർ പിന്മാറിക്കോളും എന്നാണ് ഇസ്രായേൽ ചിന്തിച്ചത്. യഥാർത്ഥത്തിൽ അതിനേക്കാളൊക്കെ അപ്പുറത്ത് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വന്നാൽ അതിനെ മറികടക്കാൻ കഴിയും വിധം അതിശക്തമായ പോരാട്ട വീര്യമുള്ള ഒരു വിഭാഗമാണ് ഇവിടെ ഫലസ്തീനികൾ, ഗസക്കാർ, ഹമാസിന്റെ ആളുകൾ. അവരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. ഹമാസ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയല്ല, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പല്ല, അതൊരു ആശയമാണ്. തീർച്ചയായും ആ ആശയത്തിലേക്ക് ഫലസ്തീനികൾ കടന്നു വന്നുകൊണ്ടേയിരിക്കും. ഇത് മനസ്സിലാക്കാൻ അമേരിക്കയും ഇസ്രായേലും വൈകിപ്പോയി. എന്തായാലും മനസ്സിലാക്കിയ സാഹചര്യത്തിൽ പുറമെ വല്ലാതെ വെല്ലുവിളികളും അതുപോലെ തന്നെ കൊലവിളികളും ഒക്കെ നടത്തുമ്പോൾ അകത്ത് വലിയ നിലവിളികളാണ് സുഹൃത്തുക്കളെ ഇപ്പോൾ ഉയർന്നു വരുന്നത്.